الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. സൂറത്തുൽ മാഇദയിലെ 100-ാമത്തെ ആയത്താണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل لا يستوي الخبيث والطيب ولو أعجبك كثرة الخبيث. فاتقوا الله يا أولي الألباب لعلكم تفلحون. ഖുൽ, നബിയെ താങ്കൾ പറയുക, ലാ യസ്തവിൽ ഖബീസു വത്തയ്യിബു, നല്ലതും ചീത്തയും സമമാവുകയില്ല. വലൗ അഅജബക, താങ്കളെ അത്ഭുതപ്പെടുത്തിയാലും, കസ്റത്തുൽ ഖബീസി, ചീത്തയുടെ ആധിക്യം. ഫത്തഖുല്ലാഹ, അള്ളാഹുവിനോട് തഖ്വ പുലർത്തുക. യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവരെ. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് ലക്ഷ്യം നേടാൻ കഴിയും അഥവാ വിജയിക്കാൻ കഴിയും. ഒന്നുകൂടെ അർത്ഥം പറയാം. ഖുൽ, നബിയെ താങ്കൾ പറയുക, ലാ യസ്തവി, സമമാവുകയില്ല, അൽ ഖബീസു ചീത്ത, വത്വയ്യിബു നല്ലതും. വലൗ അഅജബക, താങ്കളെ ആശ്ചര്യപ്പെടുത്തിയാലും, കസ്റത്തുൽ ഖബീസി, ചീത്തയുടെ ആധിക്യം, വർധനവ്. ഫത്തഖുല്ലാഹ, അള്ളാഹുവിനോട് തഖ്വ പുലർത്തുക. യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവരെ. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കുന്നതിന് വേണ്ടി. വളരെ ലളിതമായ ഒരു കാര്യം, എന്നാൽ ഏറെ പ്രധാനപ്പെട്ടതുമായ ഒരു സംഗതിയാണ് ഇവിടെ അള്ളാഹു തആല നമ്മെ ഉണർത്തിയിരിക്കുന്നത്. വളരെ ലളിതമാണ് വിഷയം. നല്ലതും ചീത്തയും സമമല്ല. ചീത്ത എത്ര അധികം ഉണ്ടായിരുന്നാലും നല്ലതും ചീത്തയും സത്യവും അസത്യവും ധർമ്മവും അധർമ്മവും സമമാവുകയില്ല. ലാ യസ്തവി, ഇസ്തവ യസ്തവി എന്ന സമമാവുക. അൽ ഖബീസു ചീത്ത, വത്തയ്യിബു നല്ലത്. ഈ ചീത്തയും നല്ലതും അത് മനുഷ്യരിലുണ്ടാകും, വസ്തുക്കളിലുണ്ടാകും, ആശയങ്ങളിലുണ്ടാകും, മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളിലുണ്ടാകും.
ഇപ്പോൾ ചൂതാട്ടം കൊണ്ട് സമ്പാദിച്ചത്, അല്ലെങ്കിൽ മോഷണത്തിലൂടെ സമ്പാദിച്ചത്, അല്ലെങ്കിൽ ചതിയിലൂടെ സമ്പാദിച്ചത്, അത് കാഴ്ചക്ക് വളരെ ഭംഗിയുള്ളത്, വളരെ ആകർഷകമായത്, മനുഷ്യന് ഉപയോഗിക്കാൻ വളരെ താല്പര്യമുള്ളതും ഇഷ്ടമുള്ളതും, എന്നാലും അത് നന്മയോളം വരില്ല. ഒരു പിടി ഹലാലായ ഭക്ഷണം, ഒരു പിടി ഹലാലായ ഭക്ഷണം, എന്നാൽ അതിൻ്റെ അപ്പുറത്ത് വളരെ രുചികരമായ, വളരെ ആഡംബരപൂർണമായ നിഷിദ്ധത്തിൽ നിന്ന് സമ്പാദിച്ചിരിക്കുന്ന ഭക്ഷണവും, ഇത് അള്ളാഹു നിശ്ചയിച്ച മാനദണ്ഡപ്രകാരം സമമല്ല. ലോകത്ത് ഈ രണ്ട് ഭക്ഷണവും എടുത്തു വച്ചാൽ വിശ്വാസി അന്വേഷിക്കുക ഇത് ഹലാലോ ഹറാമോ. അങ്ങനെയാണ് ഭക്ഷണമൊക്കെ അറിയാത്ത മാർഗത്തിലൂടെ കിട്ടിയാൽ സഹാബികളൊക്കെ അന്വേഷിച്ചിരുന്നു, ഹലാലാണോ ഹറാമാണോ. സഹാബിമാരുടെ ഭാര്യമാർ പലപ്പോഴും അവരുടെ ഭർത്താക്കന്മാരോട് പറയാറുണ്ടായിരുന്ന, വിശപ്പ് ഞങ്ങൾ സഹിച്ചോളാം, ഹറാമ് പറ്റൂല, നരകത്തീ സഹിക്കാൻ കഴിയില്ല. അതാണ് ഇവിടെ അല്ലാഹു തആല വളരെ ലളിതമായ വാക്കുകളിലൂടെ നമ്മളെ തെര്യപ്പെടുത്തിയിരിക്കുന്നത്, ഉണർത്തിയിരിക്കുന്നത്. തിന്മ വ്യാപകമായതുകൊണ്ട് അത് നല്ലതാവുകയില്ല. ഏത് കാര്യം ആകെ വ്യാപകം. ഇനിയിപ്പോൾ നമ്മളായിട്ട് എന്തിനാ ഒഴിഞ്ഞിക്കട, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ. കൈക്കൂലിയുടെ വിഷയം നമുക്കറിയാലോ, വളരെ വ്യാപകമാണ്. നമ്മളായിട്ട് ഇനി കൊടുക്കാതെ കണ്ട, നമ്മളായിട്ട് ഇനി വാങ്ങാത്ത ദീനീ ബോധമുള്ളവരടക്കം ഓഫീസുകളിൽ ചെന്നാൽ പിന്നെ പറയാ എന്താണ്, ഞാനായിട്ട് വാങ്ങാതെ നിന്നിട്ടൊരു കാര്യമല്ല അല്ലേ, ഞാനായിട്ട് വാങ്ങാതെ നിന്നിട്ടൊരു കാര്യമല്ല, ഇവിടെ എല്ലാവരും വാങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാവരും കൊടുക്കുന്നുണ്ട്, അതൊക്കെ ഇങ്ങോട്ട് ഹലാലാക്കി മാറ്റിയിരിക്കുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഫുർഖാൻ എന്ന് പറഞ്ഞാൽ നന്മയും തിന്മയും വേർതിരിക്കാനുള്ള മാനദണ്ഡം അനുസരിച്ച് നന്മയും തിന്മയും ഒരിക്കലും സമമാവുകയില്ല. നല്ലത് എന്ന് പറഞ്ഞാൽ അത് ശുദ്ധമായത്, അല്ലെങ്കിൽ തൃപ്തിയുള്ളത്, രുചികരമായത്, സുന്ദരമായത്, ധാർമ്മികമായത്, വിശിഷ്ടമായത് എന്നൊക്കെ മലയാളം പരിഭാഷകളിൽ അർത്ഥമുണ്ട് ത്വയ്യിബ് എന്നുള്ളതിന്. ഖബീസ് എന്നുള്ളതിന് വൃത്തികെട്ടത്, ഹീനമായത്, മ്ലേച്ഛമായത്, ഹിതകരമല്ലാത്തത്, അനുവദനീയമല്ലാത്തത്. അപ്പം ഇത് രണ്ടും ഒരിക്കലും സമമല്ല. എത്രത്തോളം തിന്മയുടെ ആധിക്യം നിന്നെ അത്ഭുതപ്പെടുത്തിയാലും ശരി. ഇതേ കാര്യം സൂറത്ത് ഫുസ്സിലത്തിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്, ലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ, ലാ തസ്തവിൽ ഹസനത്ത് വല സയ്യിഅ, നല്ലതും ചീത്തയും നന്മയും തിന്മയും സമമാവുകയില്ല എന്ന് അവിടെയും അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് സൂറകളിൽ ഇതേ ആശയം വരുന്ന കാര്യങ്ങൾ അല്ലാഹു തആല ഉണർത്തിയിട്ടുണ്ട്. ഹൽ യസ്തവിൽ അഅ്മാ വൽ ബസീർ, വഹൽ യസ്തവിൽ ളുലുമാത്തു വലന്നൂർ, ഇരുട്ടും വെളിച്ചവും സമമാവുകയില്ല. വമാ യസ്തവിൽ അഹ്യാഉ വലൽ അംവാത്ത്, ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും സമമല്ല. ഇങ്ങനെ ഏത് കാര്യത്തിലാണെങ്കിലും നന്മ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞല്ലോ, മനുഷ്യരുടെ വിഷയത്തിൽ നല്ലവരും ചീത്തയും ഉണ്ടാകും, മനുഷ്യൻ്റെ പെരുമാറ്റ കാര്യത്തിലുണ്ടാകും, ഇടപാട് നമ്മൾ പറയാറുണ്ടല്ലോ, സാമ്പത്തിക ആളൊക്കെ നല്ലവനാ, പക്ഷെ സാമ്പത്തിക ഇടപാടിന് കൊള്ളൂല, അങ്ങനെ പറയാറുണ്ട്. ആളൊക്കെ നല്ലവനാ, പക്ഷേ ബാപ്പാനെയും മാനെയും നോക്കൂല, അങ്ങനെയൊക്കെ ഉണ്ട് ആൾക്കാർ. അപ്പോൾ ഇത് ഒക്കെ നമ്മൾ വളരെ പെരുമാറ്റത്തിലാവട്ടെ, ഇടപാടിലാകട്ടെ, മുഖഭാവങ്ങളിലാകട്ടെ, ശരീരഭാഷയിലാവട്ടെ, നന്മയുടെ കൂടെയാണ് നമ്മൾ ഉണ്ടാവേണ്ടത് എന്നാണ് നമ്മൾ ഉണർത്തിയിട്ടുള്ളത്. ഏതൊരു കാര്യത്തിലും ഒരുപാട് തിന്മ. അപ്പം നമുക്കറിയാം, ഈ പിന്നെ ഹിറ്റ്ലറുടെ ഒരു പ്രചരണ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നല്ലോ, പോൾ ജോസഫ് ഗീബൽസ് അല്ലേ, ഗീബൽസിയൻ സിദ്ധാന്തം. അയാളുടെ സിദ്ധാന്തം എന്താണ്? ഒരു നുണ 100 വട്ടം ആവർത്തിച്ചാൽ അത് ശരിയായി മാറും, അത് നേരായി മാറും, സത്യമാണ്. നുണ പ്രചരിപ്പിക്കുക, നിരന്തരമായി നുണ പ്രചരിപ്പിച്ചാൽ പിന്നെ അത് ശരിയാവുന്ന, അത് സത്യമാകും. ഇങ്ങനെ നിരന്തരമായി തിന്മകളുടെ വർധനവ് അതാര് എവിടെ നടത്തിയാലും അതൊരു നന്മക്ക് സമമല്ല. 1000 തിന്മയുള്ളവർ ചേർന്നാലും ഒരു നന്മയുള്ളവന് സമമല്ല. 1000 തിന്മകൾ ചേർന്നാലും ഒരു നന്മക്ക് സമമല്ല. നന്മ നന്മ തന്നെയാണ്. അതാണ് ലാ യസ്തവിൽ ഖബീസു വത്വയ്യിബു, നല്ലതും ചീത്തയും അല്ലെങ്കിൽ നന്മയും തിന്മയും സമമല്ല. വലൗ അഅജബക കസ്റത്തുൽ ഖബീസി, ചീത്തയുടെ ആധിക്യം അല്ലെങ്കിൽ ചീത്തയുടെ വർധനവ് നിന്നെ എത്ര അത്ഭുതപ്പെടുത്തിയാലും. ഇപ്പം അങ്ങനെയാണ് ലോകം മുഴുവനും സത്യമെന്ന് പറയുന്നത് അപൂർവ വസ്തുവായിരിക്കുന്നു, അസത്യമാണ് വ്യാപിച്ചിരിക്കുന്നത്. വിശ്വസ്തത, അപ്പോൾ നമുക്ക് വീണ് കിട്ടിയ സ്വർണ്ണാഭരണം പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു, അല്ലെങ്കിൽ ഉടമയെ കണ്ടത്, അതൊരു വാർത്തയാണെന്ന്, അതൊരു വാർത്തയാണ്. കാരണം എന്താ? മറ്റേതൊന്നും വാർത്തയല്ല, മറ്റേതാണ് കൂടുതലുള്ളത്. വീണ് കിട്ടിയ ഒരു ആഭരണമോ പണമോ അതിൻ്റെ ഉടമയെ കണ്ടെത്തി ഏൽപ്പിക്കാതിരിക്കുക, എന്നിട്ട് അത് ഹറാമായിക്കൊണ്ട് താൻ വിനിയോഗിക്കുക എന്നുള്ളതാണ് ഇന്ന് വ്യാപകം. അതുകൊണ്ടത് ശരിയാവുകയില്ല. ഈ നന്മക്ക് എപ്പോഴും വലിയ തിളക്കമുണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ലാ യസ്തവിൽ ഖബീസു വത്തയ്യിബു. സൂറത്തു ആലു ഇമ്രാന്റെ 90-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ടല്ലോ, 96-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല ഉണർത്തിയിട്ടുണ്ട്, ലാ യഗുറന്നക തഖല്ലുബുല്ലദീന കഫറു ഫിൽ ബിലാദ്. കാഫിറുകൾ ഈ രാജ്യത്ത്, ഈ ലോകത്ത് വിളയാടുന്നത്, അവർ വിഹരിക്കുന്നത് നിന്നെ അത്ഭുതപ്പെടുത്തേണ്ടതില്ല, ആശ്ചര്യപ്പെടുത്തേണ്ടതില്ല. മത്താഉൻ ഖലീൽ, മത്താഉൻ ഖലീൽ, അതൊക്കെ വളരെ തുച്ഛമായ വിഭവങ്ങളാണ്. സുമ്മ മഅ്വാഹും ജഹന്നം, നഊദുബില്ലാഹ്. കണ്ടോ, പിന്നെ നരകത്തേക്കുള്ളതാണ്. അപ്പം ഈ ദുനിയാവിൽ അള്ളാഹുവിന് ഇഷ്ടമല്ലാത്ത, അള്ളാഹു അംഗീകരിച്ചിട്ടില്ലാത്ത, അള്ളാഹു സ്വീകരിക്കുകയില്ലാത്ത എല്ലാ കാര്യങ്ങളും തിന്മയാണ്. അത് എത്ര വ്യാപകമായ പ്രചാരണം നേടിയിട്ടുണ്ടെങ്കിലും എത്ര ജനങ്ങളുടെ അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ടെങ്കിലും സമമാവുകയില്ല. നന്മ നന്മ തന്നെയാണ്. അത് നമ്മൾ ആ അർത്ഥത്തിൽ തന്നെ മനസ്സിലാക്കണം. ഒരാൾ എത്ര സമ്പന്നനാണെങ്കിലും തിന്മയാണ് അയാളിൽ നിന്നുണ്ടാകുന്നതെങ്കിൽ അയാളുടെ നിലപാടും അയാളുടെ സമ്പത്തും തിന്മ തന്നെയാണ്. സമ്പത്ത് തിന്മയാകുക എപ്പോഴാണെന്ന് ചോദിച്ചാൽ തിന്മയിലൂടെ സമ്പാദിച്ചതാകുമ്പോൾ. അല്ലാതെ അയാളുടെ സമ്പത്ത് തിന്മ എന്ന് നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ ഈ കാര്യം വളരെ ഗൗരവപൂർവ്വം നമ്മൾ ഉണർത്തണം. വലൗ അഅജബക കസ്റത്തുൽ ഖബീസ്, ചീത്തയുടെ ആധിക്യം നിന്നെ എത്ര തന്നെ അത്ഭുതപ്പെടുത്തിയാലും. ഫത്തഖുല്ലാഹ, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് തഖ്വ പുലർത്തണം. ഈ അള്ളാഹുവിനോട് തഖ്വ പുലർത്തുക പറഞ്ഞാൽ എന്താണ്? ബാഹ്യമായ രീതിയിൽ വേഷവിധാനങ്ങൾ ശരീരത്തെ, അതല്ലല്ലോ തഖ്വ എന്ന് പറഞ്ഞാൽ. അത് വേണ്ടാന്നല്ല, അത് അതിൻ്റെ ഒരു ചെറിയ ഭാഗമേ ആകുന്നുള്ളൂ. തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അനുസരിക്കുന്നിടത്താണ് തഖ്വ കാണേണ്ടത്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വൽ അമലു ബിത്തൻസീൽ, അള്ളാഹു അവതരിപ്പിച്ചതനുസരിച്ച് കർമ്മം ചെയ്യലാണ് തഖ്വ എന്ന് പറഞ്ഞത്. അദ്ദേഹം നീണ്ട ഒരു നിർവചനം നൽകിയ കൂട്ടത്തിൽ പറഞ്ഞതാണ് അത്തഖ്വ. അതിൻ്റെ വിശദീകരണ പദങ്ങളിപ്പം എൻ്റെ മനസ്സിൽ വരുന്നില്ല, പഠിച്ചു വരുന്നൊരു സംഗതിയാണ്. അത്തഖ്വ അൽ ഖൗഫു മിനൽ ജലീൽ, അതാണ് അൽ ഖൗഫു മിനൽ ജലീൽ, ജലീലായവനെ പേടിക്കുക, അള്ളാഹുവിനെ ഭയപ്പെടുക. വൽ അമലു ബിത്തൻസീൽ, വൽ അമലു ബിത്തൻസീൽ, അള്ളാഹു അവതരിപ്പിച്ചതനുസരിച്ചായിരിക്കുക പ്രവർത്തനം അഥവാ ജീവിതം. വൽ ഖനാഅത്തു ബിൽ ഖലീൽ, അള്ളാഹു നൽകിയ അല്പവിഭവങ്ങളെ കൊണ്ട് പൊരുത്തപ്പെടുക, ഇഷ്ടപ്പെടുക. വൽ ഇസ്തിഇദാദു ലിയൗമിർ റഹീൽ, വൽ ഇസ്തിഇദാദു ലിയൗമിർ റഹീൽ, യാത്ര പോകേണ്ട ദിനത്തിന് വേണ്ടി ഒരുങ്ങുക. അതാണ് തഖ്വ എന്ന് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വത്തഖുല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട്, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ പൊരുത്തപ്പെട്ടുകൊണ്ട് പരലോകത്തിന് വേണ്ടി ഒരുങ്ങുക എന്നുള്ളതാണ്. യാ ഉലിൽ അൽബാബ്, ലുബ്, ലുബ് എന്ന കാമ്പ് എന്ന നാളികേരത്തിൻ്റെയൊക്കെ കാമ്പ്, മാങ്ങയുടെ ഉള്ളിലെ കഴമ്പിനാണ് നമ്മൾ ലുബ് പറയുന്നത്. അതിൻ്റെ ബഹുവചനമാണ് അൽബാബ്. ഉലുൽ അൽബാബ് എന്ന കാമ്പുള്ളവരെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ബുദ്ധിയുള്ളവരെ എന്നാണ് സൂചന. ഒരു നാളികേരം എടുത്താൽ അതിൻ്റെ ഏറ്റവും മുഖ്യമായ ഭാഗം ഏതാണ്? അതിൻ്റെ കാമ്പാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുക. അതേമാതിരി ബുദ്ധി ഉപയോഗപ്പെടുത്തുന്നവരെ എന്നുള്ള പ്രയോഗമാണ് യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവരെ നിങ്ങൾ ചിന്തിക്കണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, ഫലഹ, അഫ്ലഹ, അഫ്ലഹ എന്ന യഥാർത്ഥത്തിൽ അർത്ഥം വിജയം നേടുക എന്ന, ലക്ഷ്യം നേടുക എന്ന. ഫല്ലാഹ് കർഷകൻ, കർഷകൻ എന്ന പേര് കിട്ടുക. അയാൾ വിത്ത് വിതച്ചിട്ട് ആ വിത്ത് വിതക്കുക എന്നുള്ളൊരു പണിയല്ല അയാൾ ശരിക്കും ആഗ്രഹിക്കണത്, അതല്ല. ഈ വിത്തിലൂടെ അയാൾക്ക് ലഭിക്കാനിരിക്കുന്ന ഒരു വിജയമുണ്ട്, അതാണ് അയാൾ കൊതിക്കുന്നത്, അതാണ് ഫലം നേടുക എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് സാഫല്യം നേടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലക്ഷ്യം നേടാം എന്നൊക്കെയാണ് ലഅല്ലക്കും തുഫ്ലിഹൂൻ. അതിനെയാണ് നമ്മൾ നിങ്ങൾക്ക് വിജയിക്കാം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വിജയിക്കണമെങ്കിൽ ബുദ്ധി ഉപയോഗിക്കണം, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ മനസ്സിലാക്കണം. ചീത്തയുടെ ആധിക്യം എത്ര വർധനവുള്ളതാണെങ്കിലും അതിനെ അംഗീകരിക്കാതിരിക്കണം, നന്മയുടെ തയ്യിബിൻ്റെ പക്ഷത്ത് നിലകൊള്ളണം എന്നാണ് അതുകൂടെ അർത്ഥം പറയാം. ലാ യസ്ഖുൽ നബിയെ താങ്കൾ പറയുക, ലാ യസ്തവി അൽ ഖബീസ് വത്തയ്യിബ്, നല്ലതും ചീത്തയും സമമാവുകയില്ല. വലൗ അഅജബക കസ്റത്തുൽ ഖബീസ്, ചീത്തയുടെ ആധിക്യം താങ്കളെ അത്ഭുതപ്പെടുത്തിയാലും ശരി. ഫത്തഖുല്ലാഹ, അള്ളാഹുവിനോട് തഖ്വ പുലർത്തുക. യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവരെ. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കുന്നതിന് വേണ്ടി. അള്ളാഹു നമ്മെ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന ബുദ്ധിയുള്ളവരെ ഉൾപ്പെടുത്തട്ടെ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ വസിദ്നാ ഇൽമ. അല്ലാഹ് നാഥ, ഞങ്ങൾക്ക് മഴ തന്ന് ഞങ്ങളെ നീ സഹായിക്കണേ രക്ഷിതാവേ. ഞങ്ങളെ നീ കാക്കുമാറാകണം. മഴയില്ലാത്തതിൻ്റെ പേരിൽ വെള്ളത്തിൻ്റെ ക്ഷാമം കൊണ്ട് മനുഷ്യരും മൃഗങ്ങളും കൃഷിയും ഒക്കെ പ്രയാസപ്പെട്ടിരിക്കുന്നു. അല്ലാഹ്, കടുത്ത പരീക്ഷണങ്ങൾക്ക് ഞങ്ങളെ നീ വിധേയരാക്കല്ലേ. ഞങ്ങളുടെ കുറ്റങ്ങളൊക്കെ പുറത്തു തന്നുകൊണ്ട് ഞങ്ങളോട് കരുണ കാണിക്കണേ അല്ലാഹ്. اللهم اسقنا غيثا مغيثا ولا تجعلنا من القانطين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.